Rohit Sharma Kolkata Knight റൈഡേഴ്സിലേക്ക് പോകുമോ? കൊൽക്കത്തയുടെ പുതിയ പരിശീലകനായി അഭിഷേക് നായർ ചുമതലയേറ്റു എന്ന പ്രഖ്യാപനം വന്നതോടെയാണ് ആ അഭ്യൂഹം പരന്നത്. രോഹിത് ശർമ്മയെ അഭിഷേക് തന്റെ ഫ്രാഞ്ചൈസിയിലേക്ക് കൊണ്ടുവരുമെന്നായിരുന്നു അഭ്യൂഹം. ആരാധകരുൾപ്പെടെ പലരും ഇത് ഏറ്റുപിടിച്ചു. എന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ രസകരമായ മറുപടിയിലൂടെ മുംബെെ ഇന്ത്യൻസ് ഈ അഭ്യൂഹത്തിന് വിരാമമിട്ടു. രോഹിത്തിനെ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന ശക്തമായ പ്രഖ്യാപനമാണ് മുംബെെ ഇന്ത്യൻസ് നടത്തിയത്. രോഹിത് ശർമ ടീമിൽ തുടരുമെന്ന് ആരാധകർക്ക് ഉറപ്പു നൽകുന്ന ഒരു രസകരമായ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് മുംബൈ പങ്കുവച്ചത്. KKRന്റെ സഹ ഉടമയായ ഷാറുഖ് ഖാന്റെ ഡോൺ എന്ന സിനിമയിലെ ശ്രദ്ധേയമായ ഡയലോഗ് കൂടി ചേർത്തായിരുന്നു മറുപടി. സൂര്യൻ നാളെ വീണ്ടും ഉദിക്കും, പക്ഷേ നൈറ്റിൽ അല്ല എന്നാണ് ഇംഗ്ലീഷും ഹിന്ദിയും കൂട്ടിക്കലർത്തി നൽകിയ വാചകം. നൈറ്റ് എന്നതിൽ K ബ്രാക്കറ്റിലും നൽകി. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലെ നൈറ്റ് ആണ് മുംബൈ ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാണ്. രോഹിത് എങ്ങോട്ടും പോകുന്നില്ലെന്ന കൃത്യമായ സന്ദേശമായിരുന്നു ഇത്. രോഹിത് ശർമ ഏകദിന റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നേടിയതിനെ അഭിനന്ദിച്ച് KKR X അക്കൗണ്ടിൽ കുറിപ്പിട്ടിരുന്നു. ലോകത്തിന്റെ നെറുകയിൽ, തികച്ചും അർഹൻ, രോഹിത്തിന് അഭിനന്ദനങ്ങൾ എന്നായിരുന്നു KKRന്റെ ആശംസ. ഇതിനും താഴെ ഹിറ്റ്മാൻ KKRൽ ചേരുകയാണോ എന്ന സംശയം ഒരു ആരാധകൻ ഉന്നയിച്ചപ്പോൾ അത് നിഷേധിക്കാത്ത തരത്തിൽ അവ്യക്തമായി പ്രതികരിച്ചത് അഭ്യൂഹങ്ങൾക്ക് കാരണമായി. അഭിഷേക് നായർക്ക് രോഹിത് ശർമ്മയുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. അടുത്ത സീസണ് മുന്നോടിയായി കൊൽക്കത്തയുടെ കോച്ചായി ചുമതലയേൽക്കുന്ന അഭിഷേക് നേരത്തെ ഇന്ത്യൻ ടീമിന്റെ അസിസ്റ്റന്റ് കോച്ചായിരുന്നു. രാഹുൽ ദ്രാവിഡിന് പകരം ഗൗതം ഗംഭീർ ഇന്ത്യൻ കോച്ചായതോടെ ഒഴിവാക്കപ്പെട്ടു. ഇതിനു പിന്നാലെ 2025 IPLൽ KKRന്റെ അസിസ്റ്റന്റ് കോച്ചായി ചുമതലയേറ്റ നായർ ഇപ്പോൾ ഹെഡ് കോച്ചായി ഉയർത്തപ്പെടുകയാണ്. മുംബൈ ഇന്ത്യൻസിനെ 5 തവണ IPL ചാമ്പ്യന്മാരാക്കിയ മുൻ ക്യാപ്റ്റനാണ് രോഹിത് ശർമ. 2024 IPLന് തൊട്ടു മുമ്പാണ് ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് രോഹിത്തിനെ നീക്കിയത്. ഹാർദിക് പാണ്ഡ്യയെ ടീമിലെത്തിച്ച് മുംബൈ നായക സ്ഥാനം നൽകി. 2025 സീസണിൽ രോഹിത് ഹാർദിക്കിന് കീഴിൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കളിച്ചു. 2026 സീസണ് മുന്നോടിയായി രോഹിത് മുംബൈ ടീം വിടുമെന്ന ചില അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. ഈ അഭ്യൂഹത്തെയെല്ലാം അസ്ഥാനത്താക്കി മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ മുംബൈ ഇന്ത്യൻസ്. അടുത്ത സീസണ് മുമ്പ് മുംബൈ നിലനിർത്തുന്ന താരങ്ങളിൽ രോഹിത് ശർമ ഉണ്ടാകുമെന്ന് ഇതോടെ ഉറപ്പായി. ടീം ക്യാപ്റ്റനായി ഇന്ത്യയുടെ സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക്കും റിട്ടൻഷൻ ലിസ്റ്റിലുണ്ടാകും. IPL 2025-ൽ രോഹിത് സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെച്ചിരുന്നു. കഴിഞ്ഞ സീസണിൽ രോഹിത് 15 മത്സരങ്ങളിൽ നിന്ന് 418 റൺസാണ് നേടിയത്. ഏകദേശം 150 സ്ട്രൈക്ക് റേറ്റും 30-നടുത്ത് ശരാശരിയും രോഹിത്തിനുണ്ടായിരുന്നു. 4 അർദ്ധ സെഞ്ചുറികൾ നേടിയ രോഹിത്തിന്റെ ഉയർന്ന സ്കോർ 81 ആയിരുന്നു. ടീം പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെച്ചില്ലെങ്കിലും ഓപ്പണർ എന്ന നിലയിൽ രോഹിത്തിന്റെ പ്രകടനങ്ങളാണ് അവർക്ക് ആശ്വാസമായത്. ഇന്ത്യയുടെ ഹിറ്റ്മാന്റെ വെടിക്കെട്ട് തുടക്കം അടുത്ത IPLലും മുംബൈ ഇന്ത്യൻസ് ആഗ്രഹിക്കുന്നുവെന്ന് ഇപ്പോൾ വ്യക്തമായി. കൊൽക്കത്തയുടെ പരിശീലകനായി തെരഞ്ഞെടുക്കപ്പെട്ട അഭിഷേക് നായർ ഇന്ത്യൻ ടീമിന് വേണ്ടി 3 ഏകദിന മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. Mumbai Indians, Pune Warriors, Rajasthan Royals തുടങ്ങിയ ടീമുകളുടെ ഭാഗമായിരുന്ന അഭിഷേക് 60 IPL മത്സരങ്ങളിൽ നിന്ന് 672 റൺസും 9 വിക്കറ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. 43-കാരനായ അദ്ദേഹം അറിയപ്പെടുന്ന പേഴ്സണൽ കോച്ച് കൂടിയാണ്. അടുത്തിടെ രോഹിത്തിന്റെ ശരീരഭാരം കുറക്കുന്നതിനും തിരിച്ചുവരവിൽ ഫോമും ഫിറ്റ്നസും ഉറപ്പാക്കുന്നതിനും അദ്ദേഹം പ്രത്യേക പരിശീലനം നൽകിയിരുന്നു.
പ്രതിഭാധനരായ യുവതാരങ്ങളെ കണ്ടെത്തുന്നതിൽ സവിശേഷ മിടുക്ക് തെളിയിച്ച നായർ നിരവധി ഇന്ത്യൻ താരങ്ങളുടെ വ്യക്തിഗത കോച്ചായി പ്രവർത്തിച്ചിട്ടുണ്ട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.